ഞാൻ 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പൗലോസ് തൻ്റെ തന്നെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുന്നു. നിങ്ങളെപ്പോഴെങ്കിലും അപ്പോസ്തലനായ പൗലോസിനെ പോലെ വളരെ ദൈവരാജ്യത്തിന് പ്രയോജനം ഉള്ളവനായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ അപ്പോസ്തലനായ പൗലോസിനെ പോലെ ദൈവഭക്തനായ ഒരു മനുഷ്യനെ കണ്ടാൽ ഈ കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എന്താണ് അവനെ അതിലേക്ക് വലിച്ചുകൊണ്ടുപോയത്? എങ്ങനെയാണ് അവനത് നിറവേറ്റിയത്? കാരണം പൗലോസ് പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന പോലെ എൻ്റെ അനുകാരികളായിരിക്കും. ഞാൻ എൻ്റെ വ്യക്തിപരമായ സാക്ഷ്യം പറയാം, ഞാൻ ഏറ്റവും അധികം പഠിച്ചത് യേശു ക്രിസ്തുവിൻ്റെ ജീവിതവും പൗലോസിൻ്റെ ജീവിതവുമാണ്, വേദപുസ്തകത്തിലുള്ള മറ്റ് ആരേക്കാളും അധികം. വേദപുസ്തകത്തിൽ നമുക്ക് വലിയ മാതൃകകൾ കാണാൻ കഴിയും. ജോസഫിൻ്റെയും ദാവീദിൻ്റെയും ദാനിയേലിൻ്റെയും അവരെക്കുറിച്ചൊക്കെ നമുക്ക് വേദപുസ്തക പഠനം നടത്താം. ഈ പഴയ നിയമ ആളുകളെ പറ്റി നിങ്ങൾ ബൈബിൾ ക്ലാസ് നടത്തുമ്പം വളരെ ഉത്സാഹിപ്പിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അവരുടെ ജീവിതത്തിലെ ചില നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാൻ കഴിയും. എന്നാൽ പഴയ നിയമത്തിലെ ആരും തന്നെ അനുഗമിക്കാനായിട്ട് പറഞ്ഞില്ല, ഒരാൾ പോലും. ഞാൻ കാണുന്ന പഴയ നിയമത്തിൽ ജീവിച്ച ഈ ആളുകളെ പറ്റിയുള്ള പഠനം, അബ്രഹാമിൻ്റെ, ഇസ്ഹാക്കിൻ്റെ അങ്ങനെയുള്ള ആളുകളുടെ, അതെല്ലാം നല്ലതാണ് ഞാൻ കാണുന്നത്. എന്നാൽ ഇത് യേശുവിനെയും പൗലോസിനെ പറ്റിയാകുമ്പം അവിടെ പരിശുദ്ധാത്മാവ് അവരിൽ കൂടെ പറയുകയാണ് അവരുടെ ജീവിതത്തെ അനുകരിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തെപ്പറ്റി ഞാൻ കൂടുതൽ പഠിക്കാനിടയായി തീർന്നത്. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ് അങ്ങനെ ചെയ്യാനായിട്ട്. അത് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അതുകൊണ്ടാണ് യേശുവിനെ കൂടാതെ നമുക്ക് പൗലോസിനെയും ദൈവം തന്നിരിക്കുന്നത്. കാരണം ക്രിസ്ത്യാനികളായ എല്ലാവരുടെ ഉള്ളിൽ ഇപ്രകാരം ഒരു തോന്നലുണ്ട്, യേശു ക്രിസ്തു ജഡത്തിൽ വന്നു എന്നൊക്കെ നമ്മൾ വളരെ ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്രകാരം പറയുന്നുണ്ട്, യേശു നടന്നതുപോലൊക്കെ നടക്കാൻ നമുക്ക് കഴിയുമോ എന്ന്. ഇപ്രകാരം നമ്മൾ പറയത്തൊന്നുമില്ല. എന്നാൽ ആന്തരികമായിട്ട് മനസ്സിൽ നമുക്ക് ഇപ്രകാരം ചിന്തിക്കാം, ഓ അതൊന്നും കഴിയത്തില്ല, യേശുവിനെ പോലെ നടക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ദൈവം പൗലോസിനെ തന്നിരിക്കുന്നത്. അവൻ്റെ കാര്യം എന്താണ്? ഇവിടെ 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, പൗലോസിനെ അങ്ങനെ വലിച്ചുകൊണ്ട് പോയത് അവൻ്റെ ആ തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ്. 2 കൊരിന്ത്യർ 5 9-ാമത്തെ വാക്യം. ഈ അധ്യായത്തിൽ അവൻ വിട്ടുപിരിഞ്ഞ് കർത്താവിനോടുകൂടെ ആയിരിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. അല്ലെങ്കിൽ കർത്താവിൽ നിന്ന് ദൂരെ ഈ ഭൂമിയിൽ ആയിരിക്കുന്നതിനെ പറ്റി. സ്വർഗമാണ് നമ്മുടെ ഭവനം. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും, 9-ാം വാക്യത്തിലാണത്, ശരീരം വിട്ടാലും അല്ലെങ്കിൽ കർത്താവിനോടകന്ന് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവനെ പ്രസാദിപ്പിക്കണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് ഇതേ ആഗ്രഹമുണ്ടെങ്കിൽ പൗലോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പോലെ തന്നെ അവൻ്റെ ജീവിതത്തിലും അത് നിവൃത്തിയാകും. അതുപോലെ തൻ്റെ ജീവിതാവസാനത്തിൽ 10-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടും. വേദപുസ്തകത്തിൽ രണ്ട് ന്യായാസനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് ദൈവത്തിൻ്റെ ന്യായാസനമാണ്, അത് പിതാവിൻ്റെയാണ്. അത് വെളിപാട് പുസ്തകം 20-ൽ നമ്മൾ കാണുന്നു. അവിടെ നമ്മളെ വിശ്വാസികളെ കാണുന്നില്ല. അത് ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടാത്ത ആളുകളാണ്. ന്യായവിധിക്കായിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അവിടെ അവരെ ന്യായം വിധിക്കുന്നത് അവരവർ ചെയ്ത പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. കാരണം നരകത്തിൽ പല തലത്തിലുള്ള ശിക്ഷയാണ് നടപ്പാക്കുന്നത്. നരകം എല്ലാവർക്കും ഒരുപോലെയല്ല. ധാരാളം ആളുകൾ നരകത്തിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ അവിടെ പോകുന്ന എല്ലാവരെയും ഒരുപോലെയല്ല ശിക്ഷിക്കുന്നത്. സ്വർഗത്തിൽ നൽകുന്ന പ്രതിഫലം വ്യത്യസ്തമായിരിക്കുന്ന പോലെ തന്നെ. ഈ കാര്യം നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും? യേശു അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നമുക്കതറിയാവുന്നത്. യേശു ഇങ്ങനെ പറഞ്ഞല്ലോ, തൻ്റെ യജമാനൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ടും അത് ചെയ്യാത്തവന് അവന് കൂടുതൽ അടി കൊള്ളും. യജമാന്റെ ഇഷ്ടം അറിയാതെ അത് ചെയ്യാത്തവന് ലഭിക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ. ഇവിടെ ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്ന് പറയുന്നത് വിശ്വാസികളായ നമ്മളെ പറ്റിയാണ്. നാം അവൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. ശരീരത്തിൽ നാം വസിക്കുമ്പം ചെയ്യുന്ന പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ, അവൻ ചെയ്ത നന്മയുടെയോ തിന്മയുടെയോ അടിസ്ഥാനത്തിൽ. 11-ാം വാക്യത്തിൽ അതാണ് നമ്മുടെ ഉള്ളിൽ ദൈവഭയം കൊണ്ടുവരുന്നത്. ഈ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യത്തിലാണ് നാം ഒരിക്കൽ നിൽക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പൗലോസ് പറയുകയാണ്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, അതവനെ പ്രസാദിപ്പിക്കുകയാണ്. അങ്ങനെ ആത്യന്തികമായിട്ട് ഞാൻ അവൻ്റെ മുമ്പാകെ നിൽക്കുന്ന സമയത്ത് അവൻ എന്നെ പറ്റി ഇപ്രകാരം പറയും. ഞാൻ ആ മറ്റേ വാക്യം കൂടെ നിങ്ങളെ കാണിക്കും. ഒരു പക്ഷേ നിങ്ങൾക്കത് അറിയില്ലായിരിക്കും. അത് വെളിപാട് പുസ്തകം 20-ലാണ്, 11-ാം വാക്യം. ഞാൻ വലിയൊരു സിംഹാസനവും അതിൽ ഒരുത്തൻ ഇരിക്കുന്നതും കണ്ടു. വെളിപാട് പുസ്തകം 20 11-ാമത്തെ വാക്യം.
ഇവിടെ ഇപ്രകാരമാണ് നാം അതേപ്പറ്റി വായിക്കുന്നത്. ഞാൻ വലിയൊരു സിംഹാസനവും അത് ദൈവത്തിൻ്റെ ന്യായവിധിയുടെ സിംഹാസനമാണ്. 12-ാം വാക്യം, മരിച്ചവർ ആബാലവൃദ്ധം അവിടെ നിൽക്കുന്നു. പുസ്തകങ്ങൾ തുറന്നു. ജീവൻ്റെ പുസ്തകം എന്ന് പറയുന്ന മറ്റൊരു പുസ്തകം തുറന്നു. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനൊത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തിക്കടുത്ത ന്യായവിധിയുണ്ടായി. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഇത് രണ്ടാമത്തെ മരണം. 15-ാം വാക്യത്തിൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഒരവിശ്വാസി മരിക്കുമ്പം അവൻ നേരെ നരകത്തിലേക്ക് പോകുമെങ്കിലും യേശു ആ ധനവാന്റെ കഥ പറഞ്ഞപ്പം അതവിടെ പറയുന്നുണ്ട്. അവിടെ അവൻ്റെ ആത്മാവ് മാത്രമാണ് നരകത്തിലേക്ക് പോകുന്നത്. കാരണം അവൻ്റെ ശരീരം ഈ ഭൂമിയിൽ അടക്കി. എന്നാൽ ആ ദിവസം നരകത്തിൽ ഉള്ള ആളുകളുടെ ആത്മാവ് അവരുടെ ആ ശരീരത്തിലേക്ക് മടങ്ങി വരും. അവരുയർത്തെഴുന്നേൽക്കും. ക്രിസ്ത്യാനികൾ മാത്രമല്ല മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത്. ഈ ഭൂമിയിൽ എന്നെങ്കിലും ജീവിച്ച എല്ലാ മനുഷ്യരും അന്ന് ഉയർത്തെഴുന്നേൽക്കും. അതാണ് ഇവിടെ പറയുന്നത്. അവൻ കണ്ടത് മരിച്ചവർ ആബാലവൃദ്ധം ദൈവത്തിൻ്റെ ആ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതാണ്. പുസ്തകങ്ങൾ തുറക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവരുടെ ജീവചരിത്രം അവരുടെ ഓർമ്മയിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അത് തുറന്ന് അവരുടെ തന്നെ ഓർമ്മയിലുള്ള ആ പുസ്തകം അനുസരിച്ച് അവർ ജനിച്ച ദിവസം മുതൽ അവർ മരിച്ച ദിവസം വരെയുള്ള കാര്യം, പ്രവൃത്തികൾ, ചിന്ത, മനോഭാവം അവരുടെ തന്നെ ഓർമ്മയിലിരിക്കുന്നതുകൊണ്ട് അവർക്ക് പ്രതിരോധിക്കാൻ കഴിയില്ല. ഞാൻ വിശ്വസിക്കുന്ന ദൈവം നമ്മുടെ ഓർമ്മയിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടായിരിക്കും നമ്മളെ വിധിക്കുന്നത്. അവനിങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ ചെയ്തു എന്ന് മറ്റൊരാൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുകയില്ല. അതങ്ങനല്ലെന്ന് വേണേൽ നമുക്ക് വാദിക്കാം. എന്നാൽ നിങ്ങളുടെ തന്നെ ഓർമ്മയ്ക്കെതിരെ നിങ്ങൾക്ക് വാദിക്കാൻ കഴിയില്ല. അത് നിങ്ങളുടെ ജീവിതം റെക്കോർഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ തന്നെ ഓർമ്മയാണ്. അന്ന് സകലവായും അടയും. നല്ലതോ മോശപ്പെട്ടതോ എല്ലാം അവിടെ കാണും. ഇത് അവിശ്വാസികളെ അവരുടെ പ്രവൃത്തിക്കനുസരിച്ച് വിധിക്കുന്ന ഒരു കാര്യമാണ്. അവരെ തിരിച്ച് നരകത്തിലേക്കല്ല വിടുന്നത്, അത് കത്തുന്ന തീപ്പൊയ്കയിലേക്കാണ്. അത് നരകത്തിൻ്റെ മറ്റൊരു മുഖമാണ്. എന്നാൽ ഇതുപോലെ തന്നെ മറ്റൊരു ന്യായവിധിയുമുണ്ട്. 2 കൊരിന്ത്യയിൽ നാം വായിച്ച ക്രിസ്ത്യാനികളുടെ ന്യായവിധിയാണ്. ഇത് പ്രതിഫലം നൽകുന്നതിന് വേണ്ടിയാണ്. ആദ്യം കണ്ടത് പല തലത്തിലുള്ള ശിക്ഷാവിധിയാണ്. ഇവിടെ പല തലത്തിലുള്ള പ്രതിഫലമാണ്. പൗലോസ് പറയുകയാണ്, ഞാൻ ഈ ഭൂമിയിലാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും എനിക്കവനെ പ്രസാദിപ്പിക്കണം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ എനിക്ക് നിശ്ചയമുണ്ട്, നമ്മളിൽ ഓരോരുത്തരും നാം സ്വർഗത്തിലെത്തിയാൽ സ്വർഗത്തിൽ നമുക്കൊരൊറ്റ ആഗ്രഹം മാത്രമേ കാണത്തുള്ളൂ. ഭൂമിയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒത്തിരി ആഗ്രഹങ്ങൾ കാണുമായിരിക്കാം. നിങ്ങൾ സ്വർഗത്തിലെത്തിയാൽ നിങ്ങൾക്കൊരാഗ്രഹമേ കാണൂ, അത് ദൈവത്തെ പ്രസാദിപ്പിക്കുകയാണ്.
വേറൊരാഗ്രഹവും കാണത്തില്ല. പൗലോസ് പറയുകയാണ്, ഭൂമിയിലും അതുതന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിങ്ങനെ പറയാം, ഞാനൊരു നേർരേഖയിലൂടെ പോവാണ്, അങ്ങനെ ഞാൻ മരിക്കുന്നു, ഞാൻ സ്വർഗത്തിലെത്തുന്നു, അതേ പാത ഞാൻ തുടരുന്നു, ഒരേ ആഗ്രഹം, ഒരു വ്യത്യാസവുമില്ല. എന്നാൽ ഈ ഭൂമിയിൽ മറ്റാഗ്രഹമുള്ള ആളുകൾ അവർ കണ്ടെത്തുന്നു, ഹേ, സ്വർഗത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വ്യത്യാസപ്പെടുത്തണം. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നത്. സ്വർഗത്തിൽ നമ്മൾ ചെന്നാലുണ്ടാകുന്ന അതേ ആഗ്രഹം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന എത്ര മനോഹരമാണ്. ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് ഉറപ്പാക്കേണ്ടത് ഇപ്രകാരമാണ്. നിങ്ങൾ ഉറപ്പുവരുത്തുക, സ്വർഗത്തിൽ നിങ്ങൾ എന്താഗ്രഹിക്കുമോ അതുതന്നെയാണ് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും നിങ്ങളുടെ ആഗ്രഹമെന്ന്. സ്വർഗത്തിൽ നാം ചെയ്യാത്ത പല കാര്യങ്ങളും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നാം ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീവിതമാർഗം നാം കണ്ടെത്തണം, നമുക്ക് സ്കൂളിൽ പോകണം, പഠിക്കണം, ജോലി കിട്ടണം, വീട് വെക്കണം, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും സ്വർഗത്തിൽ കാണത്തില്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ പിന്നിലുള്ള ചാലകശക്തി അത് ഇതായിരിക്കണം. നാം വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളും സ്വർഗത്തിൽ നമുക്ക് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. എന്നാൽ ചോദ്യം ഇതാണ്, നിങ്ങളുടെ ജീവിതത്തെ ചലിപ്പിക്കുന്ന ആ ചാലകശക്തി എന്താണ്? ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങൾ ആരാണെന്ന് തീരുമാനിക്കപ്പെടുന്നത് നിങ്ങളൊരു വിശുദ്ധനോ നിങ്ങളൊരു പാപിയോ എന്ന്, അത് നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നുള്ളതല്ല, നിങ്ങളുടെ ജീവിതത്തെ ചലിപ്പിക്കുന്നത് എന്താണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? ദൈവത്തെ പ്രസാദിപ്പിക്കുക മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ അതാണ് ഒരു വിശുദ്ധൻ്റെ ലക്ഷണം. നീ ചില തെറ്റുകൾ അവിടെ ഇവിടെയൊക്കെ ചെയ്തെന്ന് വരാം, അത് ശരിയാണ്. അതല്ല ഇത് തീരുമാനിക്കുന്നത്. നമ്മൾ മിക്കപ്പോഴും ആളുകളെ വിധിക്കുന്ന അവർ ചെയ്ത ഒരു തെറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അവർ ചെയ്ത നല്ല കാര്യം, അവനൊരു നല്ല കാര്യം ചെയ്തു, അവൻ നല്ല മനുഷ്യനാണ്, അവനൊരു ക്രിസ്ത്യാനിയല്ല എങ്കിലും അവനൊരു നല്ല മനുഷ്യനാണ്, ഇവൻ വിശ്വാസിയാണ്, ഇവൻ ഇങ്ങനെയാണോ ഇവിടെ ചെയ്യേണ്ടത്? ദൈവം അങ്ങനെയല്ല കാണുന്നത്. ദൈവം നോക്കുന്നത് അവൻ്റെ ആഗ്രഹം എന്താണ്, എന്തിനു വേണ്ടിയാണ് അവൻ ജീവിക്കുന്നത്. അതാണ് നമ്മുടെ ആശ്വാസം. നിങ്ങളുടെ അടിസ്ഥാനപരമായ ലക്ഷ്യം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് പറ്റിയ ആ ചെറിയ ചെറിയ തെറ്റുകളല്ല ദൈവം നോക്കുന്നത്. എന്നാൽ ഞാൻ ഇതും പറയട്ടെ, നിങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതല്ലെങ്കിൽ, ഭൂമിയിലുള്ള മറ്റേതോ ആഗ്രഹങ്ങളാണെങ്കിൽ, നിങ്ങൾ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ സഭയിലേക്ക് വരുന്നു, ദൈവത്തിന് പണം കൊടുക്കുന്നു, സാധുക്കളെ സഹായിക്കുന്നു, ദൈവം അതിനെ ഒന്നും വിലമതിക്കുന്നില്ല. കാരണം നിങ്ങളെ ചലിപ്പിക്കുന്ന ആ ശക്തി മറ്റെന്തോ ആണ്. അതുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്ന ആ ലക്ഷ്യം അതാണ് തീരുമാനിക്കുന്നത് നിങ്ങളൊരു ദൈവഭക്തനാണോ ലൗകികനാണോ എന്ന്. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് ശരിയായ ലക്ഷ്യമുണ്ടെങ്കിൽ ഇത് നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്ന വചനമാണ്. എന്നാൽ ചില നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ അവിടെയും ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ഇത് നിങ്ങൾക്കുള്ള മോശം വാർത്തയാണ്.